നൂറ്റി നാൽപ്പത്തിനാലടി ഉയരമുള്ള കൊല്ലം തങ്കശ്ശേരിയിലെ ഈ വിളക്കുമാടം കേരളത്തിലെ മുഴുവൻ തീരപ്രദേശങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ വിളക്കുമാടമാണ്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിൽ ജ്വലിച്ചിരുന്ന ഈ വിളക്കുമാടം ഇപ്പോൾ വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രകാശിപ്പിക്കുന്നത്. വിളക്കുമാടത്തിലെ വെളിച്ചം പതിമൂന്ന് മൈൽ ദൂരെ നിന്ന് വരെ കാണാൻ കഴിയും. കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും ദിശയറിയാൻ സ്ഥാപിച്ച ഈ വിളക്കുമാടം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നിർമ്മിച്ചത്. മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം ഇന്ത്യൻ ലൈറ്റ് ഹൗസിലെ ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പുതുക്കിപ്പണിതു. ഇതിനു മുകളിൽ നിന്നാൽ കൊല്ലം നഗരത്തിലെ വലിയൊരു പ്രദേശം ദൃശ്യമാകും. മുന്നിൽ നീണ്ടുകിടക്കുന്ന കടൽ ഏറെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ഒന്നാണ്. തിരുമുല്ലവാരം ബീച്ച്, അഷ്ടമുടിക്കായൽ, കൊല്ലം ബീച്ച് എന്നിവയെല്ലാം ഈ ലൈറ്റ് ഹൗസിൽ നിന്ന് അധികം ദൂരെയല്ലാതെയാണ് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഈ പ്രദേശത്തെത്തിയിരുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകുവാനും അപായ അറിയിപ്പുകൾ നൽകുവാനുമാണ് മുഖ്യമായും ഇതുപയോഗിച്ചിരുന്നത്. വൈദ്യുതി വിളക്കുകൾ പുതിയതായി വന്നു എന്നതൊഴിച്ചാൽ എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും ലൈറ്റ് ഹൗസിന് സംഭവിച്ചിട്ടില്ല. സന്ദർശകർക്ക് വിലക്കുണ്ടായിരുന്ന ഇവിടെ രണ്ടായിരത്തി ആറിലാണ് വീണ്ടും സന്ദർശകരെ അനുവദിച്ചത്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. ഗോണിപ്പടികൾ കയറി ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറിയാൽ അറബിക്കടലിൻ്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി പനോമരിക് കാഴ്ചകൾ, കായലിൻ്റെയും കൊല്ലം നഗരത്തിൻ്റെയും പ്രൗഢഗംഭീരമായ ദൃശ്യവും കാണാൻ കഴിയും. നൂറ്റി ഇരുപത്തിമൂന്ന് വർഷമായി ഉയർന്നു നിൽക്കുന്ന തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സ്ഥാപിച്ചത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു. താരതമ്യേന ചെറിയ ഒരു ടവറിൽ ഓയിൽ ലാമ്പുമായിട്ടായിരുന്നു ലൈറ്റ് ഹൗസിൻ്റെ തുടക്കം. ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ ഇനിയും മായാത്ത നഗരമാണ് തങ്കശ്ശേരി. വിദേശാധിപത്യത്തിൻ്റെ തെളിവുകൾ ഇനിയും മാഞ്ഞു തുടങ്ങിയിട്ടില്ല. സംസ്ഥാനത്ത് ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ലൈറ്റ് ഹൗസുകളിൽ ഒന്നാണിത്.
അതെ.